നിലമ്പൂരിൽ മത്സരിക്കാനൊരുങ്ങി ബിജെപി. മൂന്ന് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയെന്നാണ് വിവരം. സ്ഥാനാർത്ഥി നിർണയത്തിൽ ദേശീയ നേതൃത്വവുമായി ആലോചിച്ച് ഇന്ന് അന്തിമ തീരുമാനമുണ്ടാവും. പട്ടികയിലുള്ളത് പ്രാദേശിക ബിജെപി നേതാക്കളെന്നാണ് വിവരം. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ബിഡിജെഎസിന്റെ അഭിപ്രായം കൂടെ പരിഗണിക്കും. യുഡിഎഫും എൽഡിഎഫും സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതോടെ നിലമ്പൂർ പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് ചൂടിലെത്തിയിട്ടുണ്ട്. ബിജെപിയുടെ സ്ഥാനാർത്ഥി കൂടെ കളത്തിലെത്തിയാൽ ആവേശം ഇരട്ടിക്കും. നിലവിൽ തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിനായി 315 വോട്ടിംഗ് യന്ത്രങ്ങളും 341 വിവിപാറ്റുകളും ഒന്നാം ഘട്ട റാൻഡമൈസേഷൻ വഴി തെരഞ്ഞെടുത്തു. മണ്ഡലത്തിൽ 263 പോളിംഗ് ബൂത്തുകളാണുള്ളത്. കൺട്രോൾ ബാലറ്റ് യൂണിറ്റുകൾ 20 ശതമാനവും വിവിപാറ്റുകൾ 30 ശതമാനവും റിസർവ് ഉൾപ്പെടെ മാറ്റിവെച്ചത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഇലക്ഷൻ കമ്മീഷന്റെ സോഫ്റ്റ്വെയർ വഴി വോട്ടിംഗ് യന്ത്രങ്ങൾ തെരഞ്ഞെടുത്തത്. സീരിയൽ നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ ഇവിഎം കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റുകളും വിവിപാറ്റുകളും തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയാണിത്. അതേസമയം അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. തൃണമൂൽ കോൺഗ്രസ് അൻവറിന് പാർട്ടി ചിഹ്നം അനുവദിച്ചു. പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കാൻ അൻവറിന് താൽപര്യം. എന്നാൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന് നേതൃത്വം ആവശ്യപ്പെടുകയായിരുന്നു. മത്സരിക്കാനായി നിയമസഭാ സെക്രട്ടേറിയറ്റിൽ നിന്നും ബാധ്യത രഹിത സർട്ടിഫിക്കറ്റ് വാങ്ങി. മുൻ എംഎൽഎ വീണ്ടും മത്സരിക്കാൻ സമർപ്പിക്കേണ്ട രേഖയാണിത്.